ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി erumapetty ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് convention C P I M ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. കുണ്ടന്നൂർ ചുങ്കം താജ് പാലസ് കല്യാണ മണ്ഡപത്തിൽ നടന്ന convention C P I M ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് തീയതി നാളെ പ്രഖ്യാപിക്കുമെന്ന ഘട്ടത്തിൽ നിൽക്കുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പറയാം, അങ്ങനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്. അങ്ങനെ പറയാൻ ഇടയാകുന്നത് ഇന്ത്യ രാജ്യത്ത് വരുന്ന സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൊണ്ടാണ്. ഇപ്പോ നമ്മൾ മാത്രമല്ല, രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ബി ജെ പിയും പറയുന്നു, രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു, ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രതന്ത്രജ്ഞരും ലോകരാജ്യങ്ങളും പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ
എം എസ് സിദ്ധൻ അധ്യക്ഷത വഹിച്ചു. പ്രേംരാജ് ചൂണ്ടലാത്ത്, S Basanthlal, Nasar Hameed, M Sankaranarayanan, U S Krishnankutty, Sumana Sugathan, Kodumbil Murali, Sheeja Suresh, Jiji Anto, Pushpa Radhakrishnan, K K Manoj Kumar, Bindu Girish എന്നിവർ സംസാരിച്ചു. V C V news, Kundannoor.